ഹലോ ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിന്ന് മറ്റൊരു വീഡിയോ കൊണ്ട് വന്നിട്ടുള്ളത് നമ്മളെ ഈ പണി നടക്കുന്ന വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനത്തെ ഒരു സിമെൻറ്റും ചാക്ക്. ആ സിമെൻറ്റും ചാക്ക് കൊണ്ട് അടിപൊളി ഗ്രോ ബാഗ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെയുള്ള സിമെൻറ്റ് ചാക്ക് ശേഖരിച്ചിട്ട് അതിങ്ങനെ അതിന്റെ എന്താ പറയുക അടിഭാഗം ഇങ്ങനെ നല്ല രീതിയിൽ ചുരുട്ടിയിട്ട് കയറ് കൊണ്ട് നന്നായിട്ട് കെട്ടുക. മുറുക്കി കെട്ടണം കേട്ടോ, കെട്ടഴിയാൻ പാടില്ല. നല്ലവണ്ണം മുറുക്കി കെട്ടുക. നല്ലോണം നല്ല ടൈറ്റാക്കിയിട്ട് കെട്ടുക. അതിനുശേഷം നമ്മൾ അതിന്റെ ഈ തലപ്പ് ഭാഗം അത് കുറച്ചൊരു കട്ടി ഉണ്ടാവും. അപ്പോൾ അത് ഗ്രോ ബാഗാക്കി ഉപയോഗിക്കുമ്പോൾ ഉള്ളിലൊരു പ്രയാസമാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ അടിഭാഗം കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് കളയുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേ കട്ട് ചെയ്ത് കളഞ്ഞ് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കട്ടാ. എന്നിട്ട് അതിന്റെ മേൽഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കളയുക. നല്ലൊരു അടിപൊളി ഗ്രോ ബാഗാണ്. അത്യാവശ്യം മണ്ണൊക്കെ നിറക്കാൻ പറ്റിയ നല്ല കൃഷികളായാലും ചെടികളായാലൊക്കെ ചെയ്യുക. മുളക് തൈ, തക്കാളി തൈ ഒക്കെ ചെയ്യാൻ പറ്റണ ഒരു ഗ്രോ ബാഗാക്കിയിട്ട് മാറ്റത്. നമുക്കിതിട്ട് ഈ കെട്ടിയ ഭാഗം ഉള്ളിലേക്കാക്കിയിട്ട് അതിന്റെ മറുപുറം മറിക്കുക. സിമെൻറ്റ് ഉണ്ടെങ്കിൽ വെച്ചിട്ട് കുഴപ്പമില്ല, അത് പുറം ഭാഗത്തേക്കേ ആവുള്ളൂ. ചെടികൾക്ക് കംപ്ലൈൻറ്റ് വരില്ല, അല്ലെങ്കിൽ പച്ചക്കറികൾക്ക് ഒരിക്കലും കംപ്ലൈൻറ്റ് വരില്ല. അപ്പോൾ ദേ ഇങ്ങനെ മറിക്കുക. ഇങ്ങനെ മറിച്ചാൽ ഇതിങ്ങനെ ആയി വരും. അത്യാവശ്യം വലിപ്പമുള്ള ഗ്രോ ബാഗാണ്. ഞാനിതിൽ ആട്ടുംകാട്ടത്തിന്റെ പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കുക. ഗ്രോ ബാഗിന്റെ താഴ്ഭാഗത്തേക്ക് അതിട്ട് കൊടുക്കുക. അതിനുശേഷം ഞാൻ വാഴയില, ഉണങ്ങിയ വാഴയില, മണ്ണ് കുറവായ കാരണം ഉണങ്ങിയ വാഴയില അടിഭാഗത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അഴുകിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു വളമായിട്ട് മാറും പച്ചക്കറികൾക്കൊക്കെ. അതിനുശേഷം മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുത്ത് ഇതാ മണ്ണ് സെറ്റാക്കി വെച്ച ഒരു കവറാണിത്. ഇത് കണ്ടില്ല, അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണ് കൊള്ളും. ഇത് ഞാൻ കുറച്ച് കടല മുളച്ചതുണ്ടായിരുന്നു, ചെറുമണിക്കടല, അതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഗ്രോ ബാഗ് ഉണ്ടാക്കിയിട്ട് മുളക് തൈയൊക്കെ നട്ടതാണ്, നന്നായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. Thank you.